അയാറാം ഗേറാം കണക്ക് നോക്കി നോ- നോക്കിക്കഴിഞ്ഞാൽ തന്നെ നരേന്ദ്രമോദി അധികാരത്തിലേക്ക് എത്തിയ പത്ത് വർഷങ്ങൾ നോക്കിയാൽ തന്നെ Congress ഇൽ നിന്ന് BJP യിലേക്ക് പോയ നേതാക്കളുടെ ഏഹ്, ആ, നേതാക്കളുടെ കണക്കെടുക്കൂ, സി പി എമ്മിൽ നിന്ന് BJP യിലേക്ക് പോയ നേതാക്കളുടെ കണക്കെടുക്കൂ. ആ കണക്ക് വെച്ചുകൊണ്ട് രാജേന്ദ്രൻ പോയതിനെ ചൂണ്ടിക്കാട്ടി നിങ്ങൾക്ക് സി പി എം പറയുന്ന ഇലക്ഷൻ നറേറ്റീവിന് ഒരു മറുവാദമാകും രാജേന്ദ്രൻ പോയാൽ എന്ന് കരുതാൻ കഴിയുമോ Raju P Nair?
ഹാഷ്മി, ഞാൻ പറയാം. എന്തായാലും അതിനു മുമ്പായിട്ട് ഞാൻ ഈ വിഷയത്തിൽ നിന്ന് സംസാരിക്കുന്നതുകൊണ്ടും ഞാൻ മറ്റ് അനാവശ്യമായ ഭാഷകൾ ഉപയോഗിക്കാത്തതുകൊണ്ടും എനിക്കിത് സമയം നിഷേധിക്കരുത്, ആവശ്യത്തിന് സമയം തരണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഒന്ന്, ഹാഷ്മി ചോദിച്ച ചോദ്യത്തിന് ഒറ്റ വാക്കിൽ ഞാൻ മറുപടി പറയാം, വേറൊന്നുമില്ല. കാരണം രാജേന്ദ്രൻ പോകുന്നത് ഞാൻ ആഘോഷിക്കുന്നില്ല, ഞങ്ങൾ ആഘോഷിക്കുന്നില്ല. ഞാൻ ആദ്യം പറഞ്ഞ നിലപാട് തന്നെയാണ്. BJP എന്ന് പറയുന്ന ദേശവിരുദ്ധ, ഈ നാടിനെ നശിപ്പിക്കുന്ന, ഇന്ത്യ എന്ന ആശയത്തെ നശിപ്പിക്കുന്ന ഒരു വർഗീയ പ്രസ്ഥാനത്തിലേക്ക് ഒരു മനുഷ്യൻ പോലും പോകുന്നത് ഞങ്ങൾക്ക് സന്തോഷമല്ല, അതേത് പാർട്ടിയിൽ നിന്നാണെങ്കിലും. മനസ്സിലായില്ലേ? അത് ഒരാൾ പോലും പോകരുത്, എസ് Rajendran പോകാതിരിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ ദൗർഭാഗ്യവശാൽ ഏകദേശം പതിനഞ്ച് മിനിറ്റ് സംസാരിച്ച അനിൽകുമാറിന് എസ് Rajendran പോകില്ല എന്ന് പറയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും വലിയ അപകടം. മനസ്സിലായില്ലേ? ഒരു കേഡർ പാർട്ടിയാണ് അദ്ദേഹം. പാർട്ടിയുടെ നേതാക്കന്മാർക്ക് പാർലമെന്ററി വ്യാമോഹത്തെക്കുറിച്ചും മറ്റൊക്കെ പറഞ്ഞു, അതിനു മുമ്പ് കുറേ കാര്യങ്ങൾ പറഞ്ഞേക്കാം, മറ്റെന്തൊക്കെയാണ്, പോട്ടെ, ഞാനത് പറയുന്നില്ല. അതെല്ലാം പറഞ്ഞതിന് ശേഷവും ഞങ്ങളുടെ ഒരു കേഡർ ഇന്ന് സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന ആള് BJP യിലേക്ക് പോകില്ല എന്ന് ഞാൻ ചർച്ചയിൽ ഉറപ്പിച്ചു പറയുന്നു എന്ന് പറയാൻ ആർജവമില്ലാതെ സി പി എം മാറി എന്നുള്ളതാണ്. അതിൻ്റെ മറുവശം ഇനി എസ് രാജേന്ദ്രനെ BJപിക്ക് സി പി എം സമ്മാനിക്കുന്നതാണോ എന്നുള്ളത് നമുക്ക് വഴിയെ കണ്ടിരുന്ന് കാണാം. ഈ ഡീല് പലതരത്തിലായിരിക്കുമല്ലോ, അതുകൊണ്ട് ആ ഡീലാണോ എന്ന് നമുക്കറിയില്ല. അത് ആ രീതിയിൽ ഇനി വരട്ടെ, വരുമ്പോൾ നമുക്ക് സംസാരിക്കാം. പിന്നെ ശ്രീ സന്ദീപ് വാര്യർ ഇവിടെ സൂചിപ്പിച്ചത് മുഴുവൻ ഞാൻ ഉപയോഗിച്ച ആത്മാഭിമാനം എന്നുള്ളൊരു പദത്തെക്കുറിച്ചാണ്. എന്താണ് ആത്മാഭിമാനം എന്നുള്ളത് സന്ദീപ് വാര്യർക്ക് അറിയില്ല എന്നുള്ളത് എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമാണ്. പക്ഷെ ഞാൻ എൻ്റെ രീതിയിൽ ഞാനൊന്ന് വിശദീകരിക്കാൻ ശ്രമിക്കാം. ഞാൻ മുപ്പത് വർഷമായി Congress രാഷ്ട്രീയത്തോട് ചേർന്നിട്ട്, Congress രാഷ്ട്രീയത്തിലേക്ക് ഞാൻ ചേർന്നത് ഈ Congress മുന്നോട്ട് വെക്കുന്ന ആശയവും ഇന്ത്യ എന്ന ആശയവും മതേതരത്വവും ഞാൻ കണ്ടതുകൊണ്ടാണ്. ആ മുപ്പത് വർഷം ഞാൻ എൻ്റെ കൃത്യമായ ബോധ്യത്തിൽ നിന്നുകൊണ്ട് ആ രാഷ്ട്രീയ ബോധ്യത്തിൽ Congress ഇൻ്റെ ഒരു പ്രവർത്തകനായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നു. എനിക്ക് എം എൽ എ സ്ഥാനമൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ ഞാൻ മുന്നോട്ട് പോകുമ്പോഴും നാളെ BJP എനിക്കൊരു എം എൽ എ സ്ഥാനം തരാം എന്നല്ല ടിക്കറ്റ് പറഞ്ഞ് തരാം എന്ന് പറഞ്ഞാൽ അത് വേണ്ട. എൻ്റെ രാഷ്ട്രീയ ബോധ്യവും എൻ്റെ ഈ പാർട്ടിയോടുള്ള വിധേയത്വവും എൻ്റെ ഈ പാർട്ടിയോടുള്ള അടങ്ങാത്ത അഭിനിവേശവുമാണ് എൻ്റെ ആത്മാഭിമാനം. അത് കളഞ്ഞ് ഞാൻ എന്നും എതിർത്തിരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയോടും ആശയത്തോടും ചേരാൻ എനിക്ക് സാധിക്കില്ല എന്നും പറയുന്നതാണ് ആത്മാഭിമാനം.
മനസ്സിലായോ എന്താ സംഭവം എന്നുള്ളത്? നിങ്ങൾ കുറേ പേര് പറഞ്ഞല്ലോ. ഈ പേരുകാർ പോയവർ മുഴുവൻ ഈ നാടിൽ ഈ പാർട്ടിക്ക് വേണ്ടി നിന്ന് ഈ പാർട്ടിക്കകത്ത് നിന്ന് സ്ഥാനമാനങ്ങൾ നേടി Congress എന്ന ആശയവും ഇന്ത്യ എന്ന ആശയവും നിന്ന് പ്രവർത്തിച്ചവർ രാത്രിക്ക് രാത്രി ഇ ഡിയുടെയും ഐ ടിയുടെയും അതുപോലെ തന്നെ സി ബി ഐയുടെയും സമ്മർദ്ദത്തിന് വഴങ്ങി ഒറ്റ ദിവസം കൊണ്ട് ഞാൻ ജീവിതകാലം മുഴുവൻ എതിർത്ത ആശയത്തെ ഞാൻ സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോൾ ആത്മാഭിമാനം നഷ്ടപ്പെടുത്തി പോകുന്നവരാണ്. ഇനി സന്ദീപ് വാര്യർ ഒന്നുകൂടി മനസ്സിലാക്കുക, അതിനൊരു മറുവശം കൂടിയുണ്ട്. നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയത്തിൽ Congress ഇന്റെ ഭാഗമായി നിന്നതുകൊണ്ട് നിങ്ങൾ അഴിമതി കേസ് കൊണ്ടും ദേശവിരുദ്ധനുമായും മറ്റെല്ലാമായി ചിത്രീകരിച്ചവനെ തലേ ഒരു ഒരു ദിവസം രാത്രി കൊണ്ട് BJP യിലേക്ക് കടന്നു വരുന്നു പറയുമ്പോൾ അവൻ ഏറ്റവും വലിയ സർവ്വസ്വീകാര്യനാണ് എന്ന് പറയേണ്ടി വരുന്ന ആത്മാഭിമാനം നഷ്ടപ്പെട്ട പാർട്ടിയാണ് BJP. ആത്മാഭിമാനം എന്ന് പറയുന്നത് എന്താണെന്ന് സന്ദീപ് വാര്യർ മനസ്സിലാക്കാൻ ശ്രമിക്കുക. മനസ്സിലായില്ലേ? ഇനി ചുരുങ്ങിയ പക്ഷം അത് കുറച്ചെങ്കിലും കാണിക്കുന്ന സി കെ പത്മനാഭനോട് പോയി സംസാരിക്കുക. ഈ ആശയത്തോട് ചേർന്ന് നിൽക്കാതെ അധികാരത്തിന് വേണ്ടി വരുന്നവരെ മാത്രം സ്വീകരിക്കണമോ എന്ന് ഒരു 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 മർമ്മരത്തോടു കൂടിയെങ്കിലും ചോദിക്കാൻ ധൈര്യം കാണിച്ച സി കെ പത്മനാഭനോട് പോയിട്ട് സന്ദീപ് വാര്യർ എന്താണ് സർ ആത്മാഭിമാനം എന്നുള്ളതൊരു ചോദ്യം ചോദിച്ച് അദ്ദേഹത്തിൽ നിന്ന് ആ മറുപടി മേടിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇവിടെ പ്രശ്നം നോക്കൂ, ഇവിടെ Congress ഇൽ നിന്നുള്ള ഔട്ട് ഗോയിങ്ങിൽ മാത്രമാണ് താല്പര്യം. അനിൽകുമാറിനെ പോലെയുള്ള ആൾക്കാർക്കെല്ലാം താല്പര്യം Congress ഇനെ പോലെ ഔട്ട് ഗോയിങ്ങിനാണ്. ഇന്ന് ഈ നമ്മളിവിടെ സംസാരിക്കുന്ന സമയത്ത് ഈ രാജ്യത്ത് മുഴുവൻ Congress ഇലേക്ക് തിരിച്ച് ഒഴുക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ജാർഖണ്ഡിൽ എം എൽ എമാർ ഉൾപ്പെടെയുള്ളവർ Congress ഇലേക്ക് വരുന്നു. അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ Congress ഇലേക്ക് ലയിക്കുകയാണ്, Congress ഇലേക്ക് ലയിക്കുന്നു. ആന്ധ്രാപ്രദേശിൽ വൈ എസ് ആർ Congress ഇന്റെ ഉണ്ടായിരുന്ന ഷർമിള കൊടുത്തിരുന്ന നേതൃത്വം കൊടുക്കുന്ന പാർട്ടി Congress ഇലേക്ക് ലയിച്ചു. BJP യിൽ നിന്ന് പല ആൾക്കാരും മറ്റു പാർട്ടികളിൽ നിന്ന് ഉള്ളവരും Congress ഇലേക്ക് കടന്നു വരുന്ന സമയവും കൂടിയാണ്. അപ്പൊ ഔട്ട് ഗോയിങ്ങിൽ മാത്രം ശ്രദ്ധിച്ചിരുന്ന ബി സി പി എമ്മിന് ഈ ഇൻകമിനെ കുറിച്ച് അറിയാണ്ടായി പോയി. ആ ഇൻകമിങ്ങിനെ കുറിച്ച് കൂടി നിങ്ങളൊന്ന് പഠിക്കുക.
ശരി,
ഇനി ഇനി അല്ല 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 ഹാഷ്മി, സമയം എനിക്ക് തരണം.
ആ
അവരാണ് ഏറ്റവും കൂടുതൽ സംസാരിച്ചത്.
ആ പറഞ്ഞു പൂർത്തിയാക്കും, പറഞ്ഞു പൂർത്തിയാക്കും.
ഈ വിഷയമായിട്ട് ഒന്നും ബന്ധപ്പെടാത്ത കാര്യങ്ങളാണ് സംസാരിച്ചത്. ചർച്ചയിൽ മുഴുവൻ വഴിതെറ്റി പോകുന്നതായിരുന്നു. ഞാൻ ചർച്ചയിൽ വിഷയത്തിൽ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് അവസരം നിഷേധിക്കരുത്. ഇനി ഞാൻ സി പി എം ഒന്നുകൂടി മനസ്സിലാക്ക്, ഞങ്ങളുടെ ഈ രാജ്യത്ത് മുഴുവനുള്ള പാർട്ടി, വേരുകളുള്ള പാർട്ടി, എം എൽ എമാരുണ്ടായിരുന്ന പാർട്ടി, ആ പാർട്ടിയിൽ നിന്ന് ആൾക്കാർ പോയിട്ടുണ്ട്, ഞങ്ങളാരും നിഷേധിക്കുന്നില്ല. പക്ഷെ അണികൾ മുഴുവൻ പോയൊരു പാർട്ടി വേറെ ഉണ്ടോ? ത്രിപുരയിൽ എന്താണ് സംഭവിച്ചത്? സി പി എമ്മിൽ എന്താ സംഭവിച്ചത്? ജ്യോതി ബസു എന്ന് പറയുന്ന നേതാവിന്റെ നൂറ്റൊന്നാം ജന്മദിനത്തിന് ഒരാശംസ പറയാൻ പശ്ചിമ ബംഗാളിൽ ഒരു എം എൽ എ ഇല്ലാണ്ടായി പോയില്ലേ? നിങ്ങളുടെ വോട്ട് ഷെയർ എവിടെ പോയി എത്തി? ത്രിപുരയിൽ നിങ്ങളുടെ വോട്ട് ഷെയർ എവിടെ പോയി എത്തി?
അവിടുത്തെ എത്ര എം എൽ എമാർ എം പിമാർ ഉൾപ്പെടെ ഉണ്ടായിരുന്നവർ BJP യിലേക്ക് പോയി. ഈ പ്രസ്ഥാനം തന്നെ തകർന്ന് ഇന്ന് കേരളത്തിൽ മാത്രമായിട്ട് ഒതുങ്ങിയിരിക്കുകയല്ലേ? അവിടെയും നിങ്ങൾ BJP യുടെ ബി ടീമായിരിക്കുകയാണ്. BJP ക്ക് വേണ്ടി വിട്ടുപണിയെടുക്കുന്ന പാർട്ടിയായിട്ട് സി പി എം മാറിയിരിക്കുകയാണ്. ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ വക്താക്കളായി സി പി എം മാറിയിരിക്കുകയാണ്. ആ രാഷ്ട്രീയ പാർട്ടി ആശയം പോലും BJP കൊണ്ടെടുക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഇന്ന് Congress ഇനൊക്കെ ഞങ്ങൾ അഭിമാനത്തോടു കൂടി തന്നെ ഞങ്ങൾ അവസാനത്തെ മനുഷ്യനും ഈ വർഗീയ രാഷ്ട്രീയത്തിനെതിരെ പൊരുതും എന്നുള്ള ഇതോട് തന്നെയാണ് നിങ്ങൾ കാണും. രാഹുൽ ഗാന്ധി മുതൽ ഇങ്ങോട്ടേക്കുള്ള മുഴുവൻ നേതൃത്വം ഈ ആശയത്തോട് പൊരുതാൻ ഉള്ള ആർജവത്തോട് നിൽക്കുകയാണ്.
ശരി ശരി രാജു, സമയം എടുത്ത് പറഞ്ഞു, സമയം എടുത്ത് പറഞ്ഞു, സമയം എടുത്ത് പറഞ്ഞു.
അല്ല, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
ശരി, നമ്മൾ ചർച്ച അവസാന ഘട്ടത്തിലേക്കാണ്. അതുകൊണ്ട് ഞാൻ ഇടപെടുകയാണ്. പറഞ്ഞു പൂർത്തിയാ പെട്ടെന്ന്. ആ
പക്ഷേ സി പി എം എന്താ, നിങ്ങൾ കാലാകാലങ്ങളോടുകൂടി ഈ രാഷ്ട്രീയ പാർട്ടിയോടും ഈ ആശയത്തോടും സന്ധി ചെയ്ത് കേരളത്തിൽ സ്പേസ് ഉണ്ടാക്കി കൊടുത്തവരല്ലേ നിങ്ങൾ? ഈ രാജ്യത്തെ പ്രതിപക്ഷ സ്പേസ്, നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന പ്രതിപക്ഷ സ്പേസ് BJP ക്ക് നഷ്ട കൊടുത്തവരല്ലേ? രാഷ്ട്രീയ ബാന്ധവം ഉണ്ടാക്കിയവരല്ലേ? Congress ഇനെ രാഷ്ട്രീയത്തിൽ നിന്ന് എതിർക്കാൻ വേണ്ടി അല്ലെങ്കിൽ താഴ്ത്തിറക്കാൻ വേണ്ടി BJP യോട് കൈകോർത്തവരല്ലേ?
ശരി ശരി അനിൽകുമാർ മറുപടി.
ആ ഒരു ഒരു വൃക്ഷത്തെ വളർത്തി വലുതാക്കിയ സി പി എം ഇന്ന് BJP വിരുദ്ധതയൊക്കെ പറയണ കേൾക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ചിരിക്കാൻ മാത്രമേ പറ്റുള്ളൂ.
ശരി ശരി അനിൽകുമാർ, ശരി അനിൽകുമാർ മറുപടി.
അത് അനിൽകുമാർ പറയുമ്പോൾ ട്രോളായും മാറുന്നേ ഉള്ളൂ.
ശരി.